Diya Krishna നടത്തുന്ന സ്ഥാപനത്തിൽ നിന്നും ജീവനക്കാർ പണം തട്ടിയെന്ന പരാതിയിൽ ഇരുവിഭാഗത്തിനുമെതിരെയും അന്വേഷണം തുടരുകയാണ് മ്യൂസിയം പോലീസ്. ജൂൺ 3-നാണ് ജീവനക്കാരികളായ വിനീത, ദിവ്യ രാധാകുമാരി, വിനീതയുടെ ഭർത്താവ് ആദർശ് എന്നിവർക്കെതിരെ കൃഷ്ണകുമാർ പരാതി നൽകിയത്. സ്ഥാപനത്തിലെ QR കോഡിന് പകരം ജീവനക്കാരികൾ സ്വന്തം അക്കൗണ്ടിന്റെ QR code നൽകി 69 ലക്ഷം തട്ടിപ്പ് നടത്തിയെന്നാണ് കേസ്. തങ്ങളെ തട്ടിക്കൊണ്ടുപോയി പണം തട്ടിയെടുത്ത് എന്നാരോപിച്ച് ജീവനക്കാർ നൽകിയ പരാതിയിൽ കൃഷ്ണകുമാറിന്റെയും മകളുടെയും പേരിലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. സ്ഥാപനത്തിൽ ഓഡിറ്റിംഗ് എത്രയും വേഗം പൂർത്തിയാക്കാൻ പോലീസ് ആവശ്യപ്പെടും. സംശയമുള്ള പക്ഷം സർക്കാർ തലത്തിൽ ഓഡിറ്റിംഗിനുള്ള നടപടികളും സ്വീകരിക്കും. കൃഷ്ണകുമാറിന്റെയും മകളുടെയും ജീവനക്കാരുടെയും അക്കൗണ്ടുകളും CCTV ദൃശ്യങ്ങളും അടക്കം പരിശോധിക്കും. ദിയ ഗർഭിണിയായപ്പോൾ സ്ഥാപനത്തിലേക്ക് എന്നും പോകാൻ കഴിയാതെയായി. ജീവനക്കാരികൾ സ്ഥാപനത്തിന്റെ QR code തകരാറിലാണെന്ന് ധരിപ്പിച്ച് ഇടപാടുകാരിൽ നിന്ന് സ്വന്തം അക്കൗണ്ടിലേക്ക് പണം വാങ്ങുകയായിരുന്നു എന്നാണ് കൃഷ്ണകുമാർ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. അതേസമയം ജീവനക്കാരികൾ കുറ്റം സമ്മതിക്കുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണയും പുറത്തുവിട്ടിരുന്നു. അഹാനയുടെ ചോദ്യം ചെയ്യലിൽ തെറ്റുപറ്റിപ്പോയി, പോലീസിനോട് പറയരുതെന്ന് ജീവനക്കാരികൾ അഭ്യർത്ഥിക്കുന്നതും കാണാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.